നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സീസണിലെ തങ്ങളുടെ അവസാന മത്സരം കളിക്കാനാണ് ഇന്ന് മുംബൈ ഇന്ത്യൻസും L S ജിയും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അടുത്ത സീസണിന് മുന്നോടിയായിട്ട് മെഗാ ഓപ്ഷനുണ്ട് എന്ന് പറഞ്ഞാൽ പലരും ഈ ടീമുകൾക്കായിട്ട് കളിക്കുന്ന അവസാന മത്സരമായിരിക്കും ഇത്. ഒരുപാട് താരങ്ങൾ എന്തായാലും റിലീസ് ചെയ്യപ്പെടും. രോഹിത് എം ഐക്കായിട്ട് കളിക്കുന്ന അവസാന കളിയാണോ ഇത്? L S G വിട്ട് രാഹുല് മറ്റെവിടേക്കെങ്കിലും പോകുമോ? അദ്ദേഹത്തെ റിലീസ് ചെയ്യുമോ? ചോദ്യങ്ങൾ അനവധിയാണ്. എങ്കിലും ഈ ഫ്രാഞ്ചൈസികളുടെ ജേഴ്സിയിൽ ഈ താരങ്ങൾ അവസാനമായി കാണാനുള്ള അവസരം അത് ക്രിക്കറ്റ് പ്രേമികൾ പാഴാക്കില്ലെന്ന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് എം ഐയും രോഹിത്തും എന്നൊക്കെ പറയുമ്പോൾ അത്രമേൽ ഇഴുകിച്ചേർന്ന പേരുകളല്ലേ. ഏതായാലും ഇന്ന് വാങ്കഡെയിൽ തീ പറക്കുന്ന ഒരു പോരാട്ടം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എൽ എസ് ജിക്ക് സാധ്യത എന്ന് പറയാനൊന്നുമില്ല. ഇനി അങ്ങോട്ട് അവരെങ്ങനെ പോയാലും ഏറ്റവും ഉയർന്ന് അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ സാധ്യതയുള്ളൂ. അതുപോലെ എം ഐക്ക് ഇന്ന് വിജയിച്ചാൽ എന്ത് എന്ന ചോദ്യമുണ്ട്. പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിൽ നിന്നൊന്ന് ഒരു സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് വെക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും. അതുകൊണ്ട് മാനാഭിമാനം സംരക്ഷിക്കാനുള്ള പോരാട്ടമായിട്ട് കാണണം ഇത്. തുടക്കം മുതൽ പ്രശ്നങ്ങളായ എം ഐക്ക് സീസൺ വിജയിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ അവരും ആഗ്രഹിക്കുന്നു. തുടരൻ തോൽവികളുടെ നാണക്കേടിലാണ് L S G ഉള്ളത്. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ കെ എൽ രാഹുലും സഞ്ജീവ് ഗോയങ്കയും തമ്മിൽ കളിക്കളത്തിൽ വെച്ച് തന്നെ സംസാരിച്ചത് പിന്നെ വലിയ വിവാദമായി, വിമർശനമായി. ഒടുവിൽ ഡിന്നറിൽ ഡിന്നറിന് ഒരുമിച്ചിരുന്ന് കൈകൊടുത്തൊക്കെ പിരിഞ്ഞെങ്കിലും അതിൻ്റെ കല്ലുകടിയും ഒരു ഭാഗത്ത് ബാക്കിയുണ്ട്. ഇന്ന് മികച്ചൊരു പ്രകടനം കൊണ്ടെല്ലാം മായ്ച്ചു കളയാനാവുമോ? കാത്തിരുന്ന് കാണണം. നമ്മൾ ഇന്നത്തെ മുംബൈ ഇന്ത്യൻസിൻ്റെ പ്രോബബിൾ ട്വൽവിലേക്കൊന്ന് പോകുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് കളികളായിട്ട് അവർ രണ്ട് വിദേശ താരങ്ങൾ മാത്രമേ പ്ലേയിങ് ഇലവനിൽ ഇറക്കുന്നുള്ളൂ. ഇന്നൊരു പക്ഷേ നമാന്തിറിനെ മാറ്റി ആ ഒരു സ്ഥാനത്തേക്ക് ജെറാൾഡ് കോട്സി ബൗ ഒരു ബൗളറെ കൂടി ആഡ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചേക്കും. Rohit Sharma യും നുവാൻ തുഷാരയും ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് സബ് സ്ട്രാറ്റജിക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ probable twelve Rohit Sharma, Ishan Kishan, Suryakumar Yadav, Tilak Varma, Hardik Pandya, Nehal Wadhera, Tim David, Piyush Chawla, Gerald Coetzee, Anshul Kamboj, Jasprit Bumrah, then Nuwan Thushara number ട്വൽവിൽ വരും എന്ന് പറയുമ്പോൾ രോഹിത്തിനെ സബ് ചെയ്തുകൊണ്ട് തുഷാര ഇറങ്ങാൻ സാധ്യത. ബൗൾ ചെയ്യുമ്പോൾ തുഷാര, ബാറ്റ് ചെയ്യുമ്പോൾ രോഹിത്. മറുഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം ക്യു ഡി കെയുടെ കാര്യം. ആകെ ഒരു ഹാഫ് സെഞ്ചുറിയാണ് ഈ സീസണിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. പിന്നെയുള്ളൊരു വലിയ സ്കോർ എന്ന് പറയുന്നത് പത്തൊമ്പതാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി കെയിൽ മയേഴ്സിന് അവസരം കൊടുക്കാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രോബബിൾ ട്വൽവ്, എൽ എസ് ജിയുടെ probable twelve: K L Rahul, Kyle Mayers, Marcus Stoinis, Deepak Hooda, Nicholas Pooran, Krunal Pandya, Ayush Badoni, Arshad Khan, Yudhvir Singh, Ravi Bishnoi, Naveen ul Haq, Mohsin Khan impact പ്ലെയറായിട്ട്. അതായത് Mohsin ഖാനും Ayush Badoni യും കൂടി ചേർന്നുള്ള ഒരു ഇമ്പാക്ട് സബ് സ്ട്രാറ്റജി ആയിരിക്കും. ബൗൾ ചെയ്യാൻ Mohsin Khan ഉം ബാറ്റ് ചെയ്യാൻ Ayush Badoni യും. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ വാങ്കഡെയിലെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.